വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ട്രംപ് ഭരണത്തിലേക്ക് കയറി അദ്ദേഹം പനാമ കനാലൊക്കെ എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താരിഫ് ചുമത്തും. പക്ഷേ താരിഫ് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയാനായിട്ടില്ല കേട്ടോ, കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടായേക്കും ആ ഒരു കാര്യത്തിൽ. അതൊരു കാര്യം. പിന്നെ റഷ്യ ഉക്രൈൻ ഇത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൽ ഒന്നും തീരുമാനമായിട്ടില്ല. ഗാസ സീസ് ഫെയർ രണ്ടാമത്തെ ദിവസത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട് അവർ അറ്റാക്ക് ചെയ്യൂല എന്നാണ് പറയുന്നത്. ഇപ്പോൾ സീസ് ഫെയർ നല്ല രീതിയിൽ സീസ് ഫെയർ ആയി പോയിക്കൊണ്ടിരിക്കുന്ന കാലത്തോളം അറ്റാക്കൊന്നും ചെയ്യില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് രാവിലെ മുതൽ ഒരേ ഒരു പാറ്റേണാണ്. രാവിലെ ആദ്യം ഒന്ന് ഇടിഞ്ഞു, പിന്നെ കയറി വന്നു, പിന്നെ ആ കയറിയ സ്ഥലത്ത് അങ്ങനെ നിൽക്കുകയാണ് ഗോൾഡ്. എന്നാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. ഏഴ് യു എസ് ഡോളറിൻ്റെ അടുത്തുള്ള ഒരു പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ്, ഗ്രീനിഷ് ലെവലിലാണ് ഗോൾഡ് കിടക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അറിയാലോ ഇപ്പോഴുള്ള കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞാൽ അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറാണ്. അത് തന്നെ ഇന്ന് തുടർന്ന് പോകുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ മാർക്കറ്റിൽ മാറുന്ന അവസ്ഥ പറ്റില്ല. ട്രംപിൻ്റെ ഇനാഗുറേഷൻ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ലോകത്ത് middle line I mean middle ഈസ്റ്റിൽ ഒരു സീസ് ഫെയർ, അത് രണ്ടും രണ്ട് ഡിറക്ഷനിൽ വലിക്കുന്നതുകൊണ്ട് സ്വർണ്ണവില നടുവ് തന്നെ നിൽക്കുകയാണ്. ഇനി അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് താരിഫ് അതൊക്കെ ഉണ്ട്, അതൊക്കെ അത് പെട്ടെന്ന് അങ്ങോട്ട് ഇമ്പോസ് ചെയ്യേണ്ട ഒരു അവസ്ഥയില്ല. സോഫ്റ്റ് ഡോളർ ആയിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്, അതിൻ്റെ ഒരു ചെറിയ നേരിയ ഉയർച്ചയൊക്കെ എന്നല്ലാതെ വലിയ ഹൈ ഇമ്പാക്റ്റ് ഗോൾഡിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പറയുമ്പോൾ രണ്ട് വലിയ സംഭവങ്ങളുണ്ടായിരുന്നു. ഒന്ന് യു എസ് അമേ പ്രസിഡൻറ്റ് അമേരിക്കൻ പ്രസിഡൻ്റ് ആയിട്ട് അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് ട്രംപ് അധികാരമേൽക്കുകയും അതേപോലെ തന്നെ ഒരു ഭാഗത്ത് ഈ ഒരു സീസ് ഫെയറും വന്നിട്ടുണ്ട്. ഗോൾഡ് അങ്ങനെ നോക്കി നിൽക്കാവുന്നുണ്ട് എല്ലാ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും. എന്തായാലും ഇനി എന്തൊക്കെ പറയുന്നത് നോക്കണം. താരിഫ്സിൻ്റെ കാര്യത്തിൽ ഒരു ഡിലേ വന്ന് വലിയ പെട്ടെന്ന് ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത് കൊണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും ഗോൾഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, അത് എല്ലാ ഫാക്ടേഴ്സും ബേസ് ചെയ്തിട്ട് തന്നെയാണ്. എങ്കിൽ കൂടിയും ഇൻസൈഡ് the മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബൈയിങ്ങും സെല്ലിങ്ങും അത് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സാണ്. ഗോൾഡ് വിറ്റ് ഒഴിവാക്കാനും ആരും റെഡി ആയിട്ടില്ല. ഭയങ്കരമായി അതിപ്രസരത്തിലൂടെ വാങ്ങാനും കഴിഞ്ഞ മണിക്കൂറുകളിൽ ആരും ശ്രമിച്ചിട്ടില്ല. അല്ലെങ്കിൽ അത് ആ പ്രോസസ്സ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഈക്വൽ ഈക്വൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് നോക്കാം അടുത്ത ഓരോ, കാരണം എപ്പോഴും തിങ്കളും ചൊവ്വയും വെച്ചിട്ട് നമുക്ക് ഗോൾഡിനെ അങ്ങനെ അങ്ങ് വിലയിരുത്തേണ്ട. പിന്നെ ട്രംപും സീസ് ഫയറും ഉണ്ടായതുകൊണ്ട് തിങ്കളും ചൊവ്വയും നോക്കിയത്. ബുധൻ വ്യാഴം എങ്ങനെയാണ് ഗോൾഡ് ബിഹേവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.